Hello, good morning എല്ലാവർക്കും. മൗനരാഗത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂവിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ mounaragam serial ഇൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടന്നിരിക്കുന്നത് എന്നതിനെക്കുറിച്ചിട്ട് അറിയാം കേട്ടോ. അപ്പോൾ തുടക്കത്തിൽ തന്നെ പ്രകാശൻ കോടതി മുറിയിൽ നമ്മുടെ കല്യാണിയെക്കുറിച്ച് വളരെ മോശമായിട്ടുള്ള അപവാദങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. ഇവൾ വളരെ ചെറുപ്പം മുതലേ തന്നെ ആൾക്കാരോടൊക്കെ ഭയങ്കര മോശമായിട്ട് പെരുമാറിക്കൊണ്ടിരുന്ന ഒരു പെൺകുട്ടിയാണ്. ഇവളുടെ പേരും പറഞ്ഞ് എന്നും വഴക്കിടാനായിട്ടേ നേരം ഉണ്ടായിരുന്നുള്ളൂ. വീടിൻ്റെ വാതിക്കൽ വരെ ഓരോരുത്തർ വരും ഇവളെ അന്വേഷിച്ചുകൊണ്ട്. മാത്രമല്ല ഇവൾ വളരെ പേരുദോഷം കേൾപ്പിച്ച ഒരു പെൺകുട്ടിയാണ്. അങ്ങനെ അങ്ങനെ ഒരു പണക്കാരനെ കെട്ടണം എന്നായിരുന്നു ഇവളുടെ ആഗ്രഹം. എന്തായാലും ഒരു 10-22 വയസ്സായി കഴിഞ്ഞപ്പോൾ തന്നെ ഒരു പണക്കാരനെ ഇവൾ വളച്ചെടുത്ത് അവനെ തന്നെ കല്യാണം കഴിച്ചു. ഇവളെ കാണാനായിട്ട് ഇച്ചിരി ചന്തമൊക്കെ ഉള്ള കാരണം അവൻ്റെ കൂടെ അവൻ അങ്ങ് കൂട്ടി. പിന്നെ ഇവളാണെങ്കിലും ഒരുപാട് പൈസ ഉള്ളത് കൊണ്ട് തുടർന്ന് പോകുന്നു എന്ന് പറയാട്ടോ. ഇത് കേട്ടതും കല്യാണിക്ക് ദേഷ്യം വരികയാണ് കേട്ടോ. കല്യാണിക്ക് വിഷമവും ഉണ്ട്, ദേഷ്യവും എല്ലാം കൂടെ വരികയാണ്. കിരണിനും അതുപോലെ തന്നെ സോണിക്കും ഇത് കേട്ടതും ഭയങ്കരമായിട്ടുള്ള കലിപ്പ് വരികയാണ്. പിന്നെ ഒരു അച്ഛനെന്ന നിലയിൽ പലതവണ ഈ പെൺകുട്ടിയോട് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ പറയുന്നത് കേട്ടാലല്ലേ നമ്മൾ പറഞ്ഞു കൊടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അത് ഇവള് കേൾക്കില്ലായിരുന്നു. പിന്നെ വീട്ടിലോട്ട് ഇരിക്കുകയില്ലായിരുന്നു. അവളുടെ തന്നിഷ്ടത്തിന് ഓരോരുത്തൊക്കെ പൊയ്ക്കളയുമായിരുന്നു. അതുകൊണ്ട് തന്നെ പറഞ്ഞ് മനസ്സിലാക്കാനും പറ്റിയിട്ടില്ല. ഇപ്പം എൻ്റെ മോനെ വരെ തല്ലിയിരിക്കുന്നത് ഒരു കാര്യമില്ലാതെയാണ്. പിന്നെ എന്ത് പറയാനാണ് മാഡം, എൻ്റെ മകളായി ജനിച്ചു പോയില്ലേ, അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ ഇവളുടെ ഒരു കാര്യത്തിലും ഞാൻ ഇടപെടാതെയായി. അങ്ങനെയാണ് ഇവളോട് എനിക്ക് വെറുപ്പായെന്ന് പറയാട്ടോ. അതേസമയം തന്നെ ജഡ്ജി ചോദിക്കുകയാണ്, അപ്പം നിങ്ങളുടെ ഭാര്യയ്ക്കും ഇതേ അഭിപ്രായം തന്നെയാണോ മകളെക്കുറിച്ചെന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ പ്രകാശം പറയാണ്, ഏയ് ഒരിക്കലും അല്ല, എൻ്റെ ഭാര്യ ഇവൾക്ക് ഭയങ്കര സപ്പോർട്ടാണ്. മാത്രമല്ല ഇവളൊരു കോടീശ്വരനെ കല്യാണം കഴിച്ച ശേഷം അവരുടെ കൂടെ അങ്ങ് പോവുകയും ചെയ്തു. അതേസമയം തന്നെ ജഡ്ജി ചോദിക്കുകയാണ്, അല്ല ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പ്രകാശം പറയാണ്, ആ എനിക്ക് പറയാനുണ്ട് മാഡം, ഇവള് എൻ്റെ മോനെ മാത്രമല്ല തല്ലിയിരിക്കുന്നത്, പല ആണുങ്ങളെയും തല്ലിയിട്ടുണ്ട്. ഇവളുടെ കൈക്ക് നല്ല തഴമ്പാ, അതുകൊണ്ട് തന്നെ എല്ലാ ആണുങ്ങളെയും തല്ലും. പിന്നെ പെണ്ണ് തല്ലിയത് കൊണ്ട് തന്നെ ആൾക്കാർ കേസ് കൊടുക്കുകയില്ല. സാധാരണ പെണ്ണുങ്ങൾ തല്ലിക്കഴിഞ്ഞാൽ കേസ് കൊടുത്തിട്ടും കാര്യമില്ലല്ലോ, പെണ്ണിനാണല്ലോ അനുകൂലമായിട്ടുള്ള വിധി വരുള്ളൂ. അതുകൊണ്ട് തന്നെ ആരും കേസ് കൊടുക്കാൻ നിന്നിട്ടുമില്ല. പക്ഷേ ഇവൾ ഒരുപാട് ആണുങ്ങളെ തല്ലിയിട്ടുണ്ടെന്ന് പറയണം. അപ്പോഴത്തേക്കും ജഡ്ജി ചോദിക്കുകയാണ്, അല്ല കയ്യിൽ തഴമ്പുണ്ടെന്നുണ്ടെങ്കിൽ ഈ പെൺകുട്ടി നന്നായിട്ട് പണിയെടുത്തിട്ടുണ്ടാവുമല്ലോ എന്ന് പറയാണ്. ഇത് കേട്ടതും പ്രകാശനൊന്ന് പരിങ്ങാണ്. അതിനുശേഷം പ്രകാശൻ പറയാണ്, ആ ഇവള് പണിയൊക്കെ എടുക്കുമായിരുന്നു, പക്ഷെ അത് ഞങ്ങൾ നിർബന്ധിച്ചിട്ടൊന്നുമല്ല, ഇവളുടെ തന്നിഷ്ടത്തിൽ അവൾ എന്തെങ്കിലും കൂലിപ്പണിക്കൊക്കെ നേരത്തെ പോവുമായിരുന്നു, എന്നാലല്ലേ ആണുങ്ങളെ വളച്ചെടുക്കാനായിട്ട് പറ്റുള്ളൂ, അതിന് വേണ്ടിയിട്ടാണെന്ന് പറയാണ് കേട്ടോ. അതേസമയം തന്നെ നമ്മുടെ കല്യാണി ജഡ്ജിനോട് പറയാണ്, ഇല്ല മേഡം ഒരിക്കലും ഇങ്ങനെയൊന്നും അല്ല, ഇയാൾ നുണയാ പറയുന്നതെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ജഡ്ജ് കല്യാണിനെ നോക്കിയിട്ട് പറയാണ്, നിങ്ങൾക്കുള്ള സമയം ഞാൻ തരാം, പിന്നെ ഒരച്ഛനാണ് ഇവിടെ ഇരുന്നതുകൊണ്ട് തൻ്റെ മകളെക്കുറിച്ച് ഇത്തരം കാര്യങ്ങളൊക്കെ പറയുന്നത്, അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും ഒരു സത്യാവസ്ഥ ഇല്ലാതിരിക്കില്ല. അതുകൊണ്ട് തന്നെ കോടതിക്ക് ഈ വാക്കുകൾ തള്ളിക്കളയാനായിട്ട് പറ്റില്ല. എന്തായാലും കുട്ടിയുടെ സമയമാവട്ടെ, ആ സമയത്ത് നിങ്ങൾക്ക് സംസാരിക്കാമെന്ന് കല്യാണിയോട് പറയാണ് കേട്ടോ. അങ്ങനെ ജഡ്ജ് പ്രകാശിനോട് ചോദിക്കുകയാണ്, ഇനി തനിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും പ്രകാശൻ പറയാണ്, ഏയ് ഇല്ല മാഡം, എനിക്ക് ഇത്രയൊക്കെ പറയാനായിട്ടുള്ളൂ. ഇത് സ്വന്തം മകളായി പോയില്ലേ, അതുകൊണ്ട് തന്നെ എനിക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും, ഞാനിങ്ങനെ ഇങ്ങനെ അവളെ വെറുത്ത് പോയെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ജഡ്ജി ചോദിക്കുകയാണ്, അല്ല തൻ്റെ സ്വന്തം മകളല്ലേ, അതുകൊണ്ട് ഇങ്ങനെ തള്ളിക്കളയേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും ജഡ്ജിനോട് പറയാണ്, എൻ്റെ മാഡം എത്രാന്ന് പറഞ്ഞാണ് ഞാൻ ശ്രമിക്കുക, ഇനി എനിക്ക് മടുത്തു, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു അവസ്ഥയിൽ വന്നു പെട്ടതെന്ന് പറയാം കേട്ടോ. എന്തായാലും ഇതൊക്കെ കേട്ട് കിരൺ ആകെ ടെൻഷനിലിരിക്കുകയാണ്. കാരണം ഇയാൾ പറയുന്നത് നുണയാണെങ്കിൽ പോലും എങ്ങാനും കല്യാണിക്കെതിരായിട്ട് കാര്യങ്ങളൊക്കെ വളഞ്ഞൊടിഞ്ഞാലോ എന്നുള്ളൊരു ടെൻഷൻ നമ്മുടെ കിരണിന് നന്നായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പ്രകാശൻ അവിടെ നിന്ന് പോകുമ്പോൾ പ്രകാശൻ്റെ വക്കീൽ പറയാണ്, കേട്ടല്ലോ your honour, എൻ്റെ കക്ഷിയുടെ ഭാഗം അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. ഇവിടെ പെണ്ണുങ്ങൾക്ക് എന്തും ചെയ്യാമെന്നുള്ള തൻ്റെ ഇടം ചില പെണ്ണുങ്ങൾക്കുണ്ട്. അതെല്ലാം മാറ്റിക്കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു മാതൃകയാകണം. ഈ പെൺകുട്ടിക്ക് തക്കതായിട്ടുള്ള ശിക്ഷ കൊടുത്തുകൊണ്ട് തന്നെ അങ്ങനൊരു മാതൃകയാവണമെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ജഡ്ജ് അതൊക്കെ എഴുതി വെക്കുന്നുണ്ട് കേട്ടോ. അടുത്തായിട്ട് അടുത്ത സാക്ഷിയെ വിസ്തരിക്കാൻ കൊണ്ടുവരികയാണ്. ശുഭയാണ് കേട്ടോ അടുത്ത സാക്ഷി. അപ്പോൾ അവരോട് ചോദിക്കുകയാണ്, നിങ്ങൾ ഈ ചെറുപ്പക്കാരനെ ഈ പെൺകുട്ടി തല്ലുന്നത് കണ്ടോന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് അവർ പറയുകയാണ്, തീർച്ചയായിട്ടും കണ്ടു, ഈ ചെറുപ്പക്കാരനെ ഈ പെൺകുട്ടി തല്ലുന്നത് ഞാൻ കണ്ടതാണ്, പക്ഷെ കാരണമൊന്നും അറിയില്ല, പക്ഷേ ഈ പെൺകുട്ടി തല്ലിയത് വേറെ പ്രകോപനമൊന്നും ഇല്ലാതെ ആണ് എന്നാണ് എനിക്ക് തോന്നിയത്. ഈ പയ്യനാണെങ്കിൽ അതെല്ലാം നിന്ന് കൊള്ളുക തന്നെ ചെയ്യായിരുന്നു. ആ ചെറുപ്പക്കാരൻ അടികൊണ്ട് വീണത് എൻ്റെ നേരെയാണ്. എന്തിനാ ഈ പെൺകുട്ടി ആ ചെറുപ്പക്കാരനെ തല്ലുന്നതെന്ന് ഞാൻ ചോദിച്ചപ്പോൾ ആ പെൺകുട്ടി വളരെ ദേഷ്യത്തിൽ എന്നോട് ദേഷ്യപ്പെട്ട് പോവുകയാണ് ചെയ്തത്. എന്നാലും ആ സാക്ഷിയും പോയി. അങ്ങനെ ഇവരുടെ ഭാഗത്ത് തെളിവുകളുമായിട്ടോ. അതേസമയം തന്നെ വക്കീൽ പറയാണ്, എന്തായാലും ഞങ്ങളുടെ ഭാഗം ക്ലിയർ ആയിരിക്കുന്നു your honour, ആ പെൺകുട്ടി ചെയ്തത് എന്താണെന്ന് നമുക്കിവിടെ തെളിയിക്കാനായിട്ട് സാധിച്ചിട്ടുമുണ്ട്. ഇനി ആ പെൺകുട്ടിക്ക് തക്കതായിട്ടുള്ള ശിക്ഷ കൊടുക്കണമെന്ന് തന്നെ പറയുകയാണ്. എന്തായാലും ജഡ്ജ് അതെല്ലാം എഴുതുകയാണ്. അടുത്തതായിട്ട് നമ്മുടെ കല്യാണിനെയാണ് കാണിക്കുന്നത്. കല്യാണിയാണെങ്കിൽ ഓരോന്നും ഇങ്ങനെ ചിന്തിക്കുകയാണ്. ചെറുപ്പകാലം മുതലേ ഇയാൾ പ്രകാശൻ ഒരുപാടധികം കല്യാണിനെ ദ്രോഹിച്ചിട്ടുണ്ട്. അതെല്ലാം കല്യാണിയുടെ മനസ്സിലൂടെ ഇങ്ങനെ മിന്നി മാഞ്ഞ് മിന്നി മാഞ്ഞ് ഇങ്ങനെ പോവുകയാണ് കേട്ടോ. അങ്ങനെ കല്യാണീനെ വിളിക്കുകയാണ്. അപ്പോൾ കല്യാണിയുടെ വക്കീൽ ആരാണെന്ന് ചോദിക്കുമ്പോഴത്തേക്കും കല്യാണി പറയാണ്, ഇല്ല ഞാൻ തന്നെയാണ് എനിക്ക് വേണ്ടി വാദിക്കുന്നതെന്ന് പറയാണ്. അങ്ങനെ ജഡ്ജ് സമ്മതിക്കുകയാണ്. അങ്ങനെ കല്യാണി വാദിക്കാനായിട്ട് തുടങ്ങുകയാണ് കേട്ടോ. അങ്ങനെ കല്യാണി വാദിക്കാൻ പോകുന്നു എന്ന് കേട്ടതും അച്ഛനും മോനും കൂടെ ഭയങ്കര ചിരി തുടങ്ങുകയാണ് കേട്ടോ. കാരണം ABCD പോലും അറിയാത്ത ഇവളാണല്ലോ ഇനി ഇവിടെ നിന്ന് ഒരു വക്കീലിനെ പോലെ വാദിക്കാൻ പോകുന്നത് എന്നുള്ളൊരു തോന്നലായിരുന്നു അവർക്ക്. അവർ ചിരിക്കുന്നത് കണ്ട് ജഡ്ജ് പറയുകയാണ്, ഇവിടെ ചിരിയൊന്നും പറ്റില്ല, ഇത് പൂരപ്പറമ്പൊന്നും അല്ല, മിണ്ടാതിരിക്കാൻ പറയാണ്. അങ്ങനെ എല്ലാവരും സൈലൻ്റ് ആവുകയാണ് കേട്ടോ. അങ്ങനെ കല്യാണി പറയാണ്, എനിക്ക് പ്രകാശിനെ ഒന്നുകൂടെ വിസ്തരിക്കണം എന്ന് പറയാണ്. അപ്പോൾ ജഡ്ജ് സമ്മതിക്കുകയാണ്. അങ്ങനെ പ്രകാശിനെ വിളിക്കുന്നു. പ്രകാശൻ അവിടെ വരികയാണ്. അങ്ങനെ പ്രകാശനോട് ആദ്യമേ തന്നെ നമ്മുടെ കല്യാണി ചോദിക്കുകയാണ്, എന്താ നിങ്ങളുടെ പേരെന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ തുറിച്ച് പ്രകാശൻ കല്യാണിയെ നോക്കുകയാണ്.
അപ്പോൾ കല്യാണി ഒന്നുകൂടെ ചോദിക്കുകയാണ്, നിങ്ങളുടെ പേരെന്താന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ പ്രകാശം പറയാണ്, എൻ്റെ പേരെന്താണെന്നുള്ളത് നിനക്കറിയില്ലേ എന്ന് ചോദിച്ചിട്ട് ചാടിക്കടിക്കുകയാണ് കേട്ടോ. ഇത് കണ്ടതും ജഡ്ജിന് ഏറെക്കുറെ കാര്യങ്ങൾ മനസ്സിലാവുകയാണ്. അപ്പോൾ ജഡ്ജ് പറയാണ്, ഇവിടെ നിന്നുകൊണ്ട് ഇങ്ങനത്തെ ഷോയൊന്നും പറ്റില്ല, പേര് ചോദിച്ചിട്ടുണ്ടോ ആ പേര് പറയണം എന്ന് പറയാണ്. അങ്ങനെ പ്രകാശം പറയാണ്, എൻ്റെ പേര് പ്രകാശൻ എന്ന് പറയണേ. അപ്പോഴേക്കും കല്യാണി ചോദിക്കുകയാണ്, അല്ല വീട്ടുപേരെന്തായിരുന്നു എന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ പ്രകാശം പറയാണ് കായൽവാരം. അപ്പോഴത്തേക്കും കല്യാണി ചോദിക്കുകയാണ്, അല്ല കായൽവാരത്ത് ഒരു തൊഴുത്തുണ്ടായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ പ്രകാശം നിന്ന് പരുങ്ങാണ് കേട്ടോ. അപ്പോൾ ഇതിനിടയിൽ നമ്മുടെ വക്കീൽ, പ്രകാശൻ്റെ വക്കീലിടയിൽ കയറിയിട്ട് പറയാണ്, ഇതൊന്നും കേസുമായിട്ട് ബന്ധമില്ലാത്ത ചോദ്യങ്ങളാണ്, ഇതൊന്നും ചോദിക്കാൻ പറ്റില്ല your honour എന്ന് പറയാണ്. അങ്ങനെ ജഡ്ജ് വക്കീലിനോട് പറയാണ്, നിങ്ങളിരിക്കും, നിങ്ങളുടെ സമയത്ത് നിങ്ങൾ സംസാരിച്ചാൽ മതി, അവർ ചോദിക്കാനുള്ളത് ചോദിക്കട്ടെ എന്ന് പറഞ്ഞ് കല്യാണിക്ക് അനുകൂലമായിട്ട് വക്കീൽ പറയാണ് കേട്ടോ. അപ്പോൾ കല്യാണി പിന്നെയും പ്രകാശിനോട് ചോദിക്കുകയാണ്, കായൽവാരത്ത് ഒരു തൊഴുത്തുണ്ടായിരുന്നോ? തൊഴുത്തുണ്ടായിരുന്നു. ആ തൊഴുത്തിൽ ഒരു പെൺകുട്ടിയും കൂടെ പശുക്കളുടെ കൂടെ ഉണ്ടായിരുന്നില്ലേ, നിങ്ങളുടെ ഇളയ മകള് കല്യാണി? ഇത് കേട്ടതും പ്രകാശം പറയാണ്, അത് പിന്നെ കല്യാണിക്ക് തൊഴുത്തി കിടക്കുന്നത് ഇഷ്ടമെങ്കിൽ ഞാൻ പിന്നെ എന്ത് ചെയ്യാനായിട്ടാ എന്നിങ്ങനെ ചോദിക്കുക കേട്ടോ. എന്നിട്ട് അവിടെ നിന്ന് പരുങ്ങാണ്. അപ്പോൾ ഇതൊക്കെ ജഡ്ജി ശ്രദ്ധിക്കുന്നുണ്ട്. ജഡ്ജിനും ഏറെക്കുറെ കാര്യങ്ങളൊക്കെ വ്യക്തമായി തുടങ്ങുന്നുണ്ട് കേട്ടോ. ഹോ, നിങ്ങളുടെ ഇളയ മകൾക്ക് തൊഴുത്തി കിടക്കാനുള്ള ഇഷ്ടം കാരണമാണോ നിങ്ങൾ അങ്ങനെ കിടത്തിയത്? അല്ലാതെ നിങ്ങളായിട്ട് പോയി കിടത്തിയതൊന്നും അല്ല, അവളുടെ ഇഷ്ടം കാരണം അവൾ സ്വയം പോയി കിടന്നതാണല്ലേ? Your honour, എന്നെ കുട്ടിക്കാലം മുതലേ തൊഴുത്തിൽ തന്നെയാണ് കിടത്തിക്കൊണ്ടിരുന്നത്. എന്നെ ആ വീടിൻ്റെ അകത്ത് പോലും ഇയാൾ കയറ്റില്ലായിരുന്നു. മാത്രമല്ല എനിക്ക് പഠിക്കാൻ ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു, എന്നാലും പഠിക്കാൻ പോലും എന്നെ വിട്ടിട്ടില്ല. മാത്രമല്ല എന്നെ കണ്ടാൽ പോലും ചവിട്ടി എന്നെ ദൂരേക്ക് മാറ്റുമായിരുന്നു. അത്രയധികം വെറുപ്പായിരുന്നു എന്നോട്. ഇയാൾ പറഞ്ഞല്ലോ ഇയാളുടെ മോള് കല്യാണി സ്കൂളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടാണ് അവിടെ നിന്ന് പിരിച്ചുവിട്ടതെന്ന്. സത്യത്തിൽ അതല്ലായിരുന്നു. എനിക്ക് പഠിക്കാൻ ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ എന്നെ പഠിപ്പിച്ചതേ ഇല്ല. ഞാൻ പഠിക്കാനായിട്ട് ആഗ്രഹപ്പെടുമ്പോഴെല്ലാം ഇവരതെല്ലാം തല്ലിക്കെടുത്തുമായിരുന്നു. എന്നെ തൊഴുത്തിലാണ് ഇവരെ താമസിപ്പിച്ചിരുന്നത്. പശുക്കളെ നോക്കണം, ചാണകം വാരണം, ഇതിനിടയിലും പഠിക്കണമെന്നുള്ള ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. ഞാൻ പഠിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ശ്രമിച്ചിരുന്നു. ഒരിക്കൽ ഞാൻ പഠിക്കുന്നത് കണ്ടിട്ട് ഇയാളും ഇയാളുടെ അമ്മയും കൂടെ എൻ്റെ സ്ലേറ്റും പുസ്തകവും എല്ലാം കൊണ്ടുവന്ന് തീയിലിട്ടു. അന്ന് തീയിൽ കത്തിയെരിഞ്ഞത് എൻ്റെ സ്ലേറ്റും പാഠപുസ്തകങ്ങളും മാത്രമല്ല, എൻ്റെ മനസ്സുകൂടെ ആയിരുന്നു. അതൊന്നും ഇവർ കണ്ടില്ല your honour. ഞാൻ ഇയാളുടെയും ഇയാളുടെ അമ്മയുടെയും കാല് പിടിച്ചിട്ടുണ്ട് your honour, എന്നെ പഠിപ്പിക്കാൻ വിടണം, ഞാൻ വീട്ടിലെ എല്ലാ കാര്യങ്ങളും ചെയ്തോളാം, പക്ഷെ എന്നെ പഠിപ്പിക്കാൻ വിടണമെന്ന്. പക്ഷേ ഇവർ കേട്ടിട്ടില്ല. ഇവരെന്നെ ഒരു വേലക്കാരത്തിയുടെ പരിഗണന പോലും തന്നിട്ടില്ല. മാത്രമല്ല ഇയാൾക്ക് പെൺകുട്ടികളെന്ന് പറയുന്നത് തന്നെ വെറുപ്പായിരുന്നു, അറപ്പായിരുന്നു. പെൺകുട്ടികളെ ശാപമാണെന്നാണ് ഇയാൾ കരുതി വെച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പെൺകുട്ടികളെ ഇയാൾക്ക് കണ്ണെടുത്താൽ കണ്ടൂടായിരുന്നു, ഒരുപാട് ദ്രോഹിക്കുമായിരുന്നു. രണ്ടാമത്തത് ഒരു പെൺകുട്ടിയാണെന്ന് അറിഞ്ഞ സമയം മുതലേ ഇയാൾ എൻ്റെ അമ്മയെ വെറുക്കാൻ തുടങ്ങിയതാ. ഇവിടെ നിന്ന് എൻ്റെ അമ്മയെക്കുറിച്ച് വളരെ മോശമായിട്ട് ഇയാൾ സംസാരിച്ചല്ലോ. പക്ഷേ ഇല്ല your honour, എൻ്റെ അമ്മയെ ഇയാൾക്ക് വെറുപ്പായിരുന്നു. പിന്നെ മൂന്നാമതൊരു മകൻ ഉണ്ടാകാൻ വേണ്ടിയിട്ട് എൻ്റെ അമ്മയെ കൂട്ടി ചേർക്കുകയാണ് ചെയ്തിരുന്നത്. മാത്രമല്ല എന്നെ തൊഴുത്തിലാണ് പാർപ്പിച്ചിരുന്നത്. എൻ്റെ അമ്മ എൻ്റെ കഴുത്തിൽ പശുക്കൾക്ക് മണി കെട്ടുന്നത് പോലെ മണി കെട്ടി തന്നിട്ടുണ്ട്. അത് പശുവാണെന്ന് വിചാരിച്ചിട്ടൊന്നും അല്ല കേട്ടോ. ഞാനെങ്ങാനും കായലിലേക്ക്, ഇവരുടെ വീടിൻ്റെ മുൻഭാഗമായിട്ട് കായലാണ്, ആ കായലിലേക്ക് ഉരുണ്ടെങ്ങാനും വീണ് കഴിഞ്ഞാൽ, ആ ഭാഗത്തോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ അമ്മയ്ക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടും എന്നെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുമാണ് അന്ന് അമ്മ ഇങ്ങനെയൊക്കെ ചെയ്തത്.
എത്രയധികം ദുഷ്ടത്തരങ്ങളാണ് എന്നോടും എൻ്റെ കുടുംബത്തോടും ഇയാൾ കാണിച്ചു കൂട്ടിയത്. ഇയാൾ ഒരിക്കലും ഞങ്ങളെ സ്നേഹിച്ചിട്ടില്ല. മാത്രമല്ല, എനിക്ക് ശബ്ദം പോകാൻ കാരണവും ഇയാളും ഇയാളുടെ അമ്മ തന്നെയാണ്. ഇയാൾക്ക് എനിക്ക് ശബ്ദമില്ലാത്ത കാലം മുഴുവനും ഇയാളുടെ സ്നേഹത്തിന് വേണ്ടി ഞാൻ യാചിച്ചിട്ടുണ്ട്. പക്ഷേ ഇയാളാണെങ്കിൽ എന്നെ അന്നും ഉപദ്രവിച്ചു. പിന്നീട് പിന്നീട് ഞാനത് തിരിച്ചറിയാൻ തുടങ്ങി, ഇയാൾക്ക് ഒരിക്കലും ഞങ്ങൾ സ്നേഹിക്കാൻ സാധിക്കില്ല എന്നുള്ള സത്യം. അതോടെ ഞാനും നിർത്തി, കെഞ്ചൽ നിർത്തി, പകരം പ്രതികരിക്കാൻ തുടങ്ങി. ഇയാളാണ് എന്നെ ഈ ഒരവസ്ഥയിൽ കൊണ്ടുവന്നെത്തിച്ചത് എന്ന് വ്യക്തമായിട്ട് കല്യാണി പറയുകയാണ്. ജഡ്ജിനും ഏറെക്കുറെ കാര്യങ്ങളൊക്കെ മനസ്സിലാവാണ്. ജഡ്ജ് അതെല്ലാം എഴുതിയെടുക്കുന്നുണ്ട്. അതേസമയം തന്നെ പ്രകാശം പറയുകയാണ്, അതെ പെൺകുട്ടികളെ വെറുപ്പാണെന്ന് ഇവർ പറയുന്നുണ്ടല്ലോ, അതെല്ലാം നുണയാണ്. എൻ്റെ മൂത്ത മകളെ ഒരു പെൺകുട്ടിയാണ്, എനിക്ക് അവളോട് യാതൊരു വെറുപ്പുമില്ല, അവളെനിക്ക് ഭയങ്കര ഇഷ്ടവുമാണ്. അവൾ പറയൂലല്ലോ ഇപ്പം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ. ഇവളുടെ ഈ ചെയ്തി ശരിയല്ലാത്തത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇവളെ വെറുത്തത്. ഇപ്പോൾ ഓരോ നുണക്കഥയായിട്ട് വന്നിരിക്കുകയാണെന്ന് പറയാട്ടോ. ഇത് കേട്ട് കല്യാണി പറയാണ്, എനിക്ക് ഒരാളെ കൂടെ വിസ്തരിക്കണം. ആരെയാണെന്ന് ചോദിക്കുമ്പോഴത്തേക്കും എൻ്റെ ചേച്ചി കാദംബരിയാണെന്ന് പറയാണ്. ഇത് കേട്ടതും വിക്രവും പ്രകാശനവും ഒന്ന് ഞെട്ടുകയാണ്. കാര്യം സത്യങ്ങളെല്ലാം പുറത്തു വരാറായല്ലോ. അങ്ങനെ ഇവർ ഞെട്ടിയിരിക്കുന്ന സമയത്ത് തന്നെ കാദംബരി വരികയാണ്. അങ്ങനെ കാദംബരിയെ വിസ്തരിക്കാൻ തുടങ്ങുകയാണ് നമ്മുടെ കല്യാണി. അങ്ങനെ കാദംബരി കാര്യങ്ങളൊക്കെ പറയുകയാണ്. പെൺകുഞ്ഞുങ്ങളെ ഇയാൾക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ മൂത്ത മകളായതുകൊണ്ട് തന്നെ എനിക്ക് തൊഴുത്തിലേക്ക് പോകേണ്ടി വന്നിട്ടില്ല. ഇവളെയാണ് തൊഴുത്തിലേക്ക് ഇട്ടിരുന്നത്. കാരണം ഇവള് ആൺകുഞ്ഞായിരിക്കുമെന്നാണ് ഇവർ വിചാരിച്ചത്. പിന്നീടാണ് അറിയുന്നത് പെൺകുഞ്ഞാണെന്ന്. വയറ്റിൽ വെച്ച് തന്നെ എൻ്റെ അമ്മുമ്മയും അതുപോലെ തന്നെ അച്ഛനും ഇവളെ ഇല്ലാതാക്കാൻ ഒരുപാട് ശ്രമിച്ചതാണ്. അതിനെ തുടർന്നാണ് ഇവൾക്ക് ശബ്ദം വരെ പോയത്. ഒരുപാട് ഞങ്ങളെ ഉപദ്രവിച്ചിട്ടുണ്ട്. കാര്യം എന്നോടും സ്നേഹമില്ലായിരുന്നെങ്കിലും ഇവൾ അനുഭവിച്ച അത്രയും ഞാൻ അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. ഞങ്ങൾ പെൺകുട്ടികളെ ഈ അച്ഛൻ പരിഗണിച്ചിട്ട് പോലുമില്ല. പിന്നെ ഞങ്ങൾക്ക് തരുന്ന ഭക്ഷണത്തിൽ വറ്റുപോലും ഉണ്ടാവാറില്ല. ആകെ മോനെ മാത്രമാണ് ഇദ്ദേഹം സ്നേഹിച്ചിരുന്നതും പരിഗണിച്ചിരുന്നതും. അപ്പോഴേക്കും കാദംബരി പറയാണ്, ഈ അച്ഛൻ പറയുന്നതെല്ലാം നുണയാണ്, ഞങ്ങളൊരിക്കലും പരിഗണിച്ചിട്ടുമില്ല, ഞങ്ങൾ ഒരുപാട് ദ്രോഹിച്ചിട്ടുമുണ്ട്, ഇതെല്ലാം തുറന്നു പറയാത്തതാണെന്ന് പറയാട്ടോ. അതേസമയം തന്നെ പ്രകാശൻ കിടന്നൊച്ചയുണ്ടാക്കുകയാണ്, ഏയ് ഇതൊക്കെ നുണ പറയുന്നതാ, പ്ലാൻ ചെയ്ത് പറയുന്നതാന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ നമ്മുടെ ജഡ്ജ് പറയുന്നുണ്ട് മിണ്ടാതിരിക്കണം, നിങ്ങളുടെ ഊഴം വരുമ്പോൾ നിങ്ങൾ പറഞ്ഞാൽ മതി എന്ന് പറയാണ്. അതിനുശേഷം നമ്മുടെ കല്യാണി പറയാണ്, എനിക്ക് ഒരാളെ കൂടെ ഒന്നുകൂടെ വിസ്തരിക്കണം, പ്രകാശിനെ തന്നെയാണെന്ന് പറയാണ്. അങ്ങനെ പ്രകാശിനെ ഒന്നുകൂടെ വിസ്തരിക്കാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോൾ കല്യാണി ചോദിക്കുകയാണ്, അല്ല നിങ്ങൾ എന്തുകൊണ്ടാണ് എന്നെ വെറുക്കുന്നത് എന്നതിനെക്കുറിച്ചിട്ട് വ്യക്തമായിട്ട് ഇവിടെ ബോധിപ്പിച്ചല്ലോ. അതേസമയം തന്നെ കല്യാണി ചോദിക്കുകയാണ്, ഞാൻ അവസാനമായിട്ടൊരു ചോദ്യം ചോദിക്കുകയാണ്, എന്നാണ് നിങ്ങൾ എൻ്റെ മുഖം വ്യക്തമായിട്ട് കണ്ടതെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും പ്രകാശൻ ഞെട്ടുകയാണ് കേട്ടോ. അപ്പോൾ പ്രകാശൻ്റെ വക്കീൽ എഴുന്നേറ്റിട്ട് പറയാണ്, ഈ കേസുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത കാര്യങ്ങളാണ് ഇവർ ചോദിക്കുന്നതെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ജഡ്ജ് പറയണം, താൻ അവിടെ ഇരിക്കുക, തൻ്റെ ഊഴം കഴിഞ്ഞു, താൻ മിണ്ടാതിരിക്കുക, ഇവർ ചോദിക്കട്ടെ എന്ന് പറയാണ്. അതേസമയം തന്നെ കല്യാണി ഒന്നും കൂടെ ചോദിക്കുകയാണ്, നിങ്ങൾ പറയൂ, നിങ്ങൾ എന്നാണ് എൻ്റെ മുഖം വ്യക്തമായിട്ട് കണ്ടതെന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ പ്രകാശൻ ആകെ കൂടെ ഭയന്ന് നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും ജഡ്ജ് ഇടപെടുകയാണ്, തന്നോട് തൻ്റെ മകൾ ചോദിക്കുന്ന ചോദ്യത്തിന് തനിക്ക് ഉത്തരം പറയാനില്ലേ, സ്വാഭാവികമായിട്ടൊരു ചോദ്യമല്ലേ അവർ ചോദിക്കുന്നത്, താൻ പറയൂ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ജഡ്ജിനോട് കല്യാണി പറയാണ്, മാഡം ഞാനങ്ങനെ സ്വാഭാവികമായിട്ടൊരു കാര്യമല്ല ചോദിച്ചത്, എന്നാണ് എൻ്റെ മുഖം ആദ്യമായിട്ട് വ്യക്തമായിട്ട് നിങ്ങൾ കണ്ടത് എന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ജഡ്ജി ഇങ്ങനെ പ്രകാശിനെ നോക്കുകയാണ് നമ്മുടെ കല്യാണി. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഇതെല്ലാം കോർത്തിണക്കിക്കൊണ്ട് അടിപൊളി എപ്പിസോഡായിരിക്കുള്ളൂ വരുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ സ്കൂളൊക്കെ തുറക്കാണല്ലോ ഇന്നത്തെ ദിവസം. അപ്പോൾ എന്തായാലും കുട്ടികളെ കൊണ്ട് സ്കൂളിലേക്ക് പോകുന്ന എല്ലാ അച്ഛനമ്മമാർക്കും